സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ Diya Krishna പലപ്പോഴും തന്റെ ലൈഫിലെ ബ്രേക്കപ്പുകളെപ്പറ്റി പല വീഡിയോയിലൂടെയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്റെ മുൻ ബന്ധങ്ങളിൽ നേരിടേണ്ടി വന്ന അരക്ഷിതാവസ്ഥയെ കുറിച്ചൊരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ദിയ. തന്റെ കൂട്ടുകാരനായ അശ്വിൻ ഗണേഷിനെ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നുവെന്നും ദിയ ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. എന്റെ മുൻ റിലേഷനുകളിൽ ഞാൻ വളരെ അധികം ഇൻസെക്യൂർ ആയിരുന്നു. എന്റെ കൂടെ നിൽക്കുന്നവർ എല്ലായ്പ്പോഴും മറ്റുള്ള പെണ്ണുങ്ങളെയായിരുന്നു നോക്കിയിരുന്നത്. എന്നിട്ടവരെ കാണാൻ ഭംഗിയുണ്ടെന്ന് പറയും. ഞാനെന്താ ഭംഗിയില്ലേ എന്നൊരു തോന്നലായിരുന്നു അപ്പോഴെനിക്ക്. എന്റെ പ്രായത്തിന്റെ കൂടി പ്രശ്നം ആയിരിക്കാം അത്. എന്നാൽ അശ്വിൻ ഞാൻ സുഹൃത്തായിരിക്കുമ്പോൾ പോലും എന്നെ സെക്യൂറാക്കി വെച്ചു. നൈറ്റ് ഡ്രസ്സിൽ പന്ന ലുക്കിൽ വീട്ടിലിരുന്നാൽ പോലും അശ്വിൻ പറയും, എന്തു ഭംഗിയാടാ നിന്നെ കാണാനെന്ന്. ചുമ്മാ പറയും. അത് വെറുതെ പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ നമുക്ക് ആത്മവിശ്വാസം തരുന്നതാണ്, ദിയ പറയുന്നു. എന്റെ ബാഗ് പിടിച്ച് എന്റെ കൂടെ നടക്കുന്നതും ഞാൻ കൈ കഴയ്ക്കുന്നു എന്ന് പറയുമ്പോൾ എന്റെ കയ്യിലുള്ളതെല്ലാം പിടിക്കുന്നതുമെല്ലാം എനിക്ക് സന്തോഷമാണ്. നീ വന്നാ മാത്രം മതിയെന്ന് എന്നോട് പറയും. ഞാൻ ഫാന്റസൈസ് ചെയ്ത എല്ലാ തമിഴ് movie ക്യാരക്ടേഴ്സും എനിക്ക് അശ്വിനിൽ കാണാൻ സാധിക്കും. ഞാൻ പ്രതീക്ഷിച്ചതൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അശ്വിനെ പ്രണയിച്ചത്. അശ്വിൻ എന്നെക്കുറിച്ച് എല്ലാം അറിയാം. എന്റെ മുൻ ബന്ധങ്ങളായാലും എന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിയാം. എന്നെ പരിചയപ്പെട്ട് റിലേഷനിലായി അതുവഴി ഫോളോവേഴ്സിനെ ഉണ്ടാക്കി ഫേമസ് ആകണമെന്ന് ചിന്തിച്ചവരാണ് ഇവനൊഴികെ എല്ലാവരും. ഒരു പ്രാവശ്യം പോലും എന്റെ ഫോട്ടോസ് സ്റ്റോറി ഇടാമോ വീഡിയോ ആക്കാമോ എന്നൊന്നും അശ്വിൻ ഇതുവരെ എന്നോട് ചോദിച്ചിട്ടില്ല. എന്റെ സൗഹൃദത്തിന് വേണ്ടി മാത്രമാണ് ഇവൻ ഒപ്പം നിൽക്കുന്നത്. ബില്ല് പോലും അവൻ അവന്റേതടയ്ക്കും. മുൻപുണ്ടായിരുന്നവർ എന്റെ കാർഡെടുത്ത് വീശും. അത് സുഹൃത്തുക്കളാണെങ്കിലും ഞാൻ എന്റെ കൂടെ നിന്നവരെയൊക്കെ വിശ്വസിച്ചു പോയി. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പലരെയും ഞാൻ ഒഴിവാക്കി. കയ്യിലെണ്ണാവുന്ന എന്റെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അത്ര മതി എനിക്ക്, ദിയ പറഞ്ഞു.